ഈ രാജ്യം ആർക്കും തീരെഴുതി കൊടുത്തിട്ടുള്ളതല്ല ഈ രാജ്യം ആരുടെയും തറവാട്ടു സ്വത്തല്ല ഈ രാജ്യം പടുത്തുയർത്തിയ നമ്മൾ ഓരോരുത്തരുമാണ് ബ്രിട്ടീഷ് അധീനതയിലായ ഈ രാജ്യത്തെ സ്വാതന്ത്ര്യത്തിന്റെ വെള്ളി വെളിച്ചത്തിലേക്ക് നയിക്കുന്നതിൽ അതിപ്രധാനമായ പങ്ക് വഹിച്ചിട്ടുള്ളവർ മുസ്ലിങ്ങളാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല സ്വാതന്ത്ര്യ സമരം ഉണ്ടായത് മദ്രസകളിൽ നിന്നുമാണ് ആ യാഥാർത്ഥ്യം ഇന്ന് ഇന്ത്യ ഭരിക്കുന്നവർ മനസ്സിലാക്കണം ഈ ഞാനൊരു സ്വാതന്ത്ര്യ സമര സേനാനിയുടെ മകൻ കൂടിയായതുകൊണ്ടാണ് ഞാനിത് പ്രത്യേകിച്ച് എടുത്തു പറയുന്നത് സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ബ്രിട്ടന്റെ കൊടി താഴ്ത്തി ഇന്ത്യയുടെ കൊടി ഉയർത്തുന്നത് മാത്രമല്ല നമുക്കെല്ലാം സ്വച്ഛന്തമായി നമുക്കെല്ലാം സമ്പൂർണ്ണ സ്വാതന്ത്ര്യത്തോടുകൂടി ജാതി മത വ്യത്യാസമില്ലാതെ നമ്മളെല്ലാം ഭാരതീയരാണെന്ന് അഭിമാന പുരസ്സരം പറയുന്ന ഒരു ദിവസം മാത്രമേ നമുക്ക് സ്വാതന്ത്ര്യമുള്ളൂ ആ സ്വാതന്ത്ര്യം ഏറ്റുപിടിക്കാനാണ് നമ്മളെല്ലാം ഇന്നിറങ്ങിയിരിക്കുന്നത് ഒരു വാക്കുകൂടി ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കുന്നു ബഹുമാനപ്പെട്ട ഉസ്താദിൻ്റെ ആരോഗ്യസ്ഥിതി വളരെ പരിതാപകരമാണ് അദ്ദേഹത്തിൻ്റെ വിർക്കകൾക്ക് കഠിനമായ അസുഖമാണ് അദ്ദേഹം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയോ മുഖ്യമന്ത്രിയോ ഒന്നും ആകണമെന്ന് എനിക്ക് ആഗ്രഹവുമില്ല ദലിതന് രാഷ്ട്രീയ അധികാരം നൽകണമെന്ന് പറഞ്ഞ് പീഡിപ്പിക്കപ്പെട്ട ജനങ്ങൾക്ക് രാഷ്ട്രീയ അധികാരം നൽകണമെന്ന് പറഞ്ഞ് കേരളത്തിലാഹമാനമുള്ള ഓരോ തെരുവിലും സിംഹഗർജനം ഉയർത്തിയ അബ്ദുൽ നാസർ മദിനിയെ നിങ്ങൾ ഒരു പഞ്ചായത്ത് മെമ്പർ പോലും ആക്കണ്ട പക്ഷേ ഞങ്ങൾക്കൊന്ന് കാണാൻ ഞങ്ങളുടെ നാട്ടിലേക്ക് അയച്ചു തരണം എന്റെ നാട്ടിലേക്ക് അയച്ചു തരണം അതിനുള്ള സാമാന്യ മര്യാദ ബി ജെ പി സർക്കാരും സംഘപരിവാറും ഇന്ത്യ ഭരിക്കുന്ന മോദിയും കൂട്ടരും മനസ്സിലാക്കണമെന്നാണ് പറയാനുള്ളത് നീതിബോധമുള്ള കോടതിയാണെങ്കിൽ ആ കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കണം സമീപകാല കോടതി വിധികളിൽ പലതിനോടും നമുക്ക് യോജിക്കാൻ കഴിയുന്നില്ല യോജിക്കുന്നവർ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടായേക്കാം ബാബരി മസ്ജിദിന്റെ വിധി ഉൾപ്പെടെ ഞാൻ അംഗീകരിക്കുന്ന വിധികളല്ല എന്റെ സമൂഹം അംഗീകരിക്കുന്ന വിധികളല്ല പക്ഷേ നമ്മുടെ നാട്ടിലൊരു ചൊല്ലുണ്ട് ഇതൊക്കെ നമ്മുടെ വിധിയെന്ന് ആ വിധിയായിട്ട് മാത്രമേ ഇതിനെയൊക്കെ കാണാൻ കഴിയൂ ജീവിതകാലം മുഴുവനും അങ്ങനെ വിധിയായി കണ്ട് ആരുടെയും അടിമകളായി നിൽക്കാൻ ഇന്ത്യയിലെ ദരിദ്രരും മുസ്ലിങ്ങളും ദേശസ്നേഹികളും തയ്യാറാകത്തില്ലെന്ന് പറയാൻ അടി ഉറച്ച് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് അതുകൊണ്ട് ഞങ്ങളുടെ ക്ഷമയെ പരിശോധിക്കാതെ ഞങ്ങളുടെ മാന്യതയോടെ അന്തസ് അടക്കാതെ ഞങ്ങൾക്കെല്ലാം പ്രിയങ്കരനായ ഞങ്ങളുടെ എല്ലാം നേതാവായ പ്രമുഖ ഇസ്ലാം മത പണ്ഡിതനായ രാഷ്ട്രീയ നേതാവായ മനുഷ്യാവകാശ പ്രവർത്തകനായ ശ്രീ അബ്ദർ മദിനിക്ക് മോചനം സാധ്യമാക്കി കൊടുക്കണം നിങ്ങൾ കോടതി വിചാരണ നടത്തി അദ്ദേഹത്തെ കുറ്റവാളിയാണോ നിരപരാധിയാണോ എന്ന് വിധിക്കുന്നത് വരെ അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ ജന്മഗ്രഹത്തിലേക്ക് അയക്കണം അദ്ദേഹത്തിന്റെ വീട്ടിലുള്ളവരെ അദ്ദേഹത്തിനെ കാണണം ഞങ്ങൾക്ക് അദ്ദേഹത്തെ കാണണം അതിനുള്ള അവസരം കേന്ദ്ര സർക്കാരും ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ഒരുക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് മതപണ്ഡിതന്മാർ നിങ്ങളെല്ലാം ഉണർന്ന് നിരവധി സമരങ്ങൾ നടത്തിയിട്ടുള്ളതാണ് നിങ്ങൾ ഈ മനുഷ്യനു വേണ്ടി ഒരുപാട് പോരാട്ടങ്ങൾ നടത്തിയിട്ടുള്ളതാണ് ഇത്രയും ജനങ്ങൾ ഇത്രയും സമൂഹങ്ങൾ ഒരു അതായത് നെറ്റ്സ് മണ്ടേല കഴിഞ്ഞാൽ ഇത്രയേറെ ജനങ്ങൾ ഒരാളിൻ്റെ മോചനത്തിനു വേണ്ടി സംഘടിക്ക് പ്രക്ഷോഭം നടത്തുകയും ചെയ്ത ചരിത്രം കേരളത്തിൻ്റെയും ഇന്ത്യയുടെയും ചരിത്രത്തിലില്ല ത്യാഗനിധികളായ നിങ്ങൾ ഓരോരുത്തരുടെയും അർപ്പണ മനോഭാവത്തെയും സമരവീര്യത്തെയും സേവന സന്നദ്ധതയും ഞാൻ പ്രശംസിക്കുകയാണ് പള്ളിക്കുള്ളിലും മദ്രസയ്ക്കുള്ളിലും തൈക്കാവിനുള്ളിലും മാത്രം തളച്ചിടേണ്ടതല്ല നമ്മുടെ ചിന്ത എന്നുള്ള ബോധം നിങ്ങൾക്ക് വേണം ലോകം കണ്ട ഏറ്റവും വലിയ മനുഷ്യാവകാശ പ്രവർത്തകൻ ലോകം കണ്ട ഏറ്റവും നീതിമാനായ രാഷ്ട്രീയ നേതാവ് ആരാണെന്ന് ചോദിച്ചാൽ യാതൊരു സംശയമില്ല അത് മുഹമ്മദ് നബി ആണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല അതുകൊണ്ട് നമ്മളെല്ലാം റസൂലിന്റെ പാത പിന്തുടരണം അവകാശങ്ങൾക്ക് വേണ്ടി പോരാട്ടത്തിനിറങ്ങണം ആത്മാഭിമാനം ഉയർത്തിപ്പിടിക്കണം ഓരോ ഭാരതീയനും അവൻ പുലയനാകട്ടെ മുസ്ലിമാകട്ടെ ഈഴവനാകട്ടെ നായരാവട്ടെ ഓരോ ഭാരതീയനും നമ്മുടെ ആത്മാഭിമാനം ഉയർത്തിപ്പിടിക്കുകയാണ് നമ്മുടെ വേണ്ടത് അല്ലെങ്കിൽ നമ്മൾ യുദ്ധം ചെയ്ത് മരിക്കണം അതാണ് ആവശ്യം കലാപമുണ്ടാക്കാനോ അരാജകത്വം സൃഷ്ടിക്കാനോ ഒന്നുമല്ല നമ്മൾ ആഹ്വാനം ചെയ്യുന്നത് ഇവിടുത്തെ ആർ എസ് എസ് കാരനും മോദിയും ഉയർത്തിപ്പിടിക്കുന്നതിനേക്കാൾ ഒരു ഒരു പടി മുന്നിൽ ഇന്ത്യയുടെ ദേശീയ പതാക ഉയർത്തിപ്പിടിക്കാൻ നമ്മൾ ഓരോരുത്തരും കാണുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട പക്ഷേ നമ്മളെ വേർതിരിച്ച് നമ്മുടെ ജാതി തിരിച്ച് നമ്മുടെ മതം തിരിച്ച് നമ്മുടെ രാജ്യസ്നേഹം തിരിച്ച് നമ്മളെ അളക്കാൻ ഇന്ത്യയിൽ ഒരുത്തനും വളർന്നിട്ടില്ല ഇന്ത്യയിലെ മുസൽമാന്റെ രാജ്യസ്നേഹം അളക്കാൻ മോദിയുടെ കയ്യിൽ ഏത് മറ്റൊടുത്ത അളവ് പോലാണോ ഇരിക്കുന്നത് മോദിയുടെ കയ്യിൽ അളവ് പോലുണ്ട് പോലും ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ രാജ്യ സ്നേഹം രാജ്യ സ്നേഹം രാജ്യസ്നേഹം വളക്കാൻ ബ്രിട്ടീഷുകാരൻ ഭരിച്ചു മുടിച്ച ഇന്ത്യ ഇന്ന് കാണുന്ന ഇന്ത്യ ആക്കി വളർത്തിയെടുത്തത് ഞങ്ങളുടെ കഠിനാധ്വാനമാണ് ഞങ്ങളുടെ പോരാട്ടമാണ് ഫക്രാനന്ദൽ അണക്കെട്ട് പണി നടക്കുമ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു അവിടെ വന്നു ഓരോ തൊഴിലാളികളെയും വിളിച്ചു ചോദിച്ചു അവിടെ മമ്മൂഞ്ഞും പൂക്കുഞ്ഞൻ രാമവദ്രനും ഗോവിന്ദനും ഒക്കെ ഉണ്ടായിരുന്നു പക്ഷേ ഒരു പൂണൂലിട്ടവനെയും കണ്ടില്ല പറഞ്ഞാലൊന്നും ഇന്ത്യ ഉണ്ടാകത്തില്ല ഏതോ ഒരു പട്ടന് പാളത്താറു കൊടുത്ത് ഏതോ ഒരു സ്ഥലത്ത് ഒരു കൊച്ചു കോടാലി എടുത്ത് തെക്കോട്ട് അറിഞ്ഞപ്പോൾ കരയെ കടലെല്ലാം മാറി കരയായി കേരളം ഉണ്ടായെന്നുള്ളത് നിന്റെ അച്ഛനെ പഠിപ്പിച്ചാ മതി തൊട്ടപ്പുറത്ത് ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ മുമ്പിലുള്ള കുളം പൂലോകത്തുള്ള എല്ലാ പൂണൂരുകാരും കൂടെ വന്ന് കോടാലി വെച്ചെറിഞ്ഞാൽ നഗരുമോ ഈ കഥകൾ കേൾക്കാൻ പുതിയ തലമുറ കിട്ടുമോ നിങ്ങൾ ആലോചിക്കണം ഇതൊക്കെ തന്നെയാണ് അബ്ദുൽ നാസർ മദിൻ ഈ രാജ്യത്തെ ജനങ്ങളോട് സമ്മതിച്ചത് എന്നെ ഉയർന്നു നിന്ന് സംസാരിക്കാൻ പറ്റുന്ന സമയത്ത് നിന്നുകൊണ്ട് പറഞ്ഞു അത് പറ്റാത്ത സമയത്ത് ഇരുന്നു കൊണ്ട് പറഞ്ഞു അതിനും കഴിയാത്ത സമയത്ത് കിടന്നുകൊണ്ട് പറഞ്ഞു അതാണ് പോരാട്ട വീര്യം ആ പോരാട്ട വീര്യം തകർക്കണമോ നമ്മൾ ആലോചിക്കണം ഇപ്പോൾ എല്ലാവർക്കും അതിവിസ്നേഹം കൂടും കാര്യം ഉടനെ അസംബ്ലി എലക്ഷനുണ്ട് എലക്ഷൻ വരുമ്പോഴെല്ലാം ഭയങ്കര സ്നേഹമാണ് ഞങ്ങളുടെ ആളുകളെ ആണെങ്കിൽ അവരാരും ഉദ്ധരിച്ചിട്ട് പിന്നെ ഉറക്കവേ വരുത്തില്ല പട്ടിയാധിപത്യവരക്കാരെ ഉദ്ധരിച്ചില്ലേ പിന്നെ അവർക്ക് ഉറക്കവേ വരുത്തില്ല ഒരൊറ്റ പാർട്ടിക്കാർ അതുകൊണ്ട് നമ്മൾ എല്ലാവരും കൂടെ ഒന്നിച്ചു നിന്ന് ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഈ പോരാട്ടത്തിൽ അണിനിരക്കണം അണിനിരന്നുകൊണ്ട് നമ്മുടെ ഉസ്താദിൻ്റെ മോചനത്തിന് ഉസ്താദിൻ്റെ എന്ന് പറയുമ്പോൾ ഒരു വ്യക്തിയുടെ മോചനമല്ലത് ഒരു സമൂഹത്തിന്റെ മോചനമാണ് ഒരു മതത്തിന്റെ മോചനമാണ് ഒരു രാജ്യ സ്നേഹിയരുടെ ബോധനമാണ് ഇന്ത്യയിലെ മഹാഭൂരിപക്ഷം വരുന്ന ദലിത് പിന്നോക്ക വിഭാഗങ്ങളുടെ മോചനമാണ് എൺപത്തിയഞ്ച് ശതമാനം വരുന്ന ഭാരതീയരുടെ ശബ്ദമാണത് ഇന്ത്യക്കാരൻ്റെ ശബ്ദമാണ് ആ ശബ്ദത്തെ തകർക്കാൻ ആർക്കെങ്കിലും കഴിയുമോ എന്ന് നാം പരിശോധിക്കണം എൻ്റെ സ്നേഹിതൻ പ്രിയങ്കനായ മൂവാറ്റുപൂഴ മൗലവി വന്നിട്ടുണ്ട് മൗലവി വന്നുകൊണ്ട് ഞാൻ പ്രസംഗം നടത്തുക അതുകൊണ്ട് നമുക്കെല്ലാം ഒറ്റക്കെട്ടായി നിന്ന് ഈ കാര്യത്തിൽ മുമ്പോട്ട് പോകാം ഇന്നിവിടെ ബി ഡി കുറവുണ്ട് ബി ഡി പിരേയും വിളിച്ചിട്ടുണ്ട് വർക്കല് രാജേതരുടെ ആ പണ്ഡിതരുടെ പരിപാടി എന്നാലും അവർക്ക് വരാൻ വളരെ കഷ്ടപ്പെടുന്ന ഒരു പാർട്ടിയുടെ പ്രവർത്തകരാണ് അവർ ഇത്രത്തോളം ജീവിതം ഹോമിച്ച് സമൂഹത്തിന് വേണ്ടി ഒരു ജനതയ്ക്ക് വേണ്ടി നമ്മുടെ ഒരു നേതാവിന് വേണ്ടി ഇത്രത്തോളം ത്യാഗം സഹിക്കുന്ന പ്രവർത്തകരാരുണ്ട് ഏതെങ്കിലും പാർട്ടി കാണുമോ രണ്ടു ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടും എൻ്റെ നേതാവ് എന്ത് ചെയ്യും വിട്ടുക എന്ന് പറഞ്ഞു നടക്കും നാലാമത്തെ ദിവസം എടുത്തോണ്ട് പോടാം നിൻ്റെ നേതാവിനെ എന്ന് പറഞ്ഞു ഏത് നേതാവ് എവിടുത്തെ നേതാവ് എന്തൊരു നേതാവെന്ന് ചോദിച്ചു ഇതാണോ അവരുടെ ത്യാഗസന്നദ്ധത അർപ്പണ മനോഭാവം നമ്മൾ കാണണം അതുകൊണ്ട് നമ്മൾ പിന്തിരിയരുത് നമ്മളുടെ ഈ പോരാട്ടം തുടരണം നിങ്ങളുടെ എല്ലാം സഹായ സഹകരണങ്ങൾ ഇവിടെ മയിലക്കാടിഷ എന്നെ അതിഥി എന്നൊക്കെ പറഞ്ഞത് ഞാനതിന് മറുപടി പറഞ്ഞാൽ കട്ടിയായി പോകും നമ്മളുടെ എല്ലാം ഒരു കാര്യം ഞങ്ങളുടെ എല്ലാം കാര്യം എവരെല്ലാം ഉറയും കിടക്കുന്ന കാലത്ത് ഇതിനെ എല്ലാം തട്ടി ഉണർത്തിയിട്ടുള്ളത് ഞാനാണ് എന്നിട്ട് എന്നെ എന്ന് പറഞ്ഞ് അപമാനിക്കുകയാണ് അതുകൊണ്ട് നമ്മളെല്ലാം ഒന്നിച്ചു നിന്ന് ഈ പോരാട്ടത്തിൽ അണിനിരക്കണം ഇവിടെ എത്തിച്ചേർന്ന എല്ലാ മതപണ്ഡിതരായ എല്ലാ ആളുകൾക്കും എല്ലാ ഉസ്താദുമാർക്കും എല്ലാ നല്ല മനുഷ്യർക്കും ഇത് കേൾക്കാൻ വന്നവർ ഇതിനെ പ്രോത്സാഹിപ്പിക്കാൻ വന്ന എല്ലാ ജനങ്ങൾക്കും ഞങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും വേണ്ടി ഇന്ത്യയിലെ മുഴുവൻ പൗരാവകാശ പ്രവർത്തകർക്ക് വേണ്ടി മനുഷ്യാവകാശ പ്രവർത്തകർക്ക് വേണ്ടിയും ജീവകാരുണ്യ പ്രവർത്തകർക്ക് വേണ്ടിയും അതിൻ്റെ ഏറ്റവും പ്രതീകമായ ബഹുമാന്യനായ അബ്ദൽ നസർമദിനിക്ക് വേണ്ടി അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് നന്മകൾ നേർന്നുകൊണ്ട് ഞാൻ ഉപസംഹരിക്കട്ടെ ജയ്